സ്വസ്ഥതയോടെ ജീവിക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണെന്ന് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, ഒരു മനുഷ്യൻ്റെ ഓരോ ദിവസത്തെയും സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ ഫൈനാൻസാണ്. നമുക്ക് അതിന് പൈസ തയ്യൂല, അതിന് പൈസ തയ്യൂല. അത് ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ ഒരു വ്യക്തമായിട്ടുള്ളൊരു പദ്ധതി ഉണ്ടാക്കണം. ഒരു സ്ഥലത്ത് പോകുമ്പോൾ നിങ്ങളൊരു ബഡ്ജറ്റ് നിശ്ചയിച്ചിട്ട് ആ ബഡ്ജറ്റിനനുസരിച്ച് ചിലവഴിക്കാനുള്ള ഒരു പദ്ധതി നിങ്ങൾ ആദ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഒരു ദിവസത്തെ ജീവിതം സ്വസ്ഥമാവാൻ ഏറ്റവും ആഗ്രഹം. നിങ്ങൾ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു മനുഷ്യന് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു ചൂടാക്കുന്നൊരു വെസലിൻ്റെ താഴേക്ക് നമ്മൾ തീ വെക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ തീ വെക്കുന്നത് ആ വെസൽ ചൂടാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സമ്മർദ്ദങ്ങളെ നിങ്ങൾക്ക് വളരെ പ്രോഗ്രഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാര്യമാക്കി മാറ്റുക എന്നുള്ളതാണ്. ഓരോ ദിവസത്തെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള വ്യക്തികളെ കണ്ടുമുട്ടേണ്ടി വരും. അവരിൽ നിന്ന് ഒരു അകലം പാലിക്കുക എന്നുള്ള നമ്മളൊരു ദിവസം സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങൾ ഓരോ ദിവസവും സമ്മർദ്ദങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങൾ ഒരുപാട് വ്യക്തികളുടെ ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കുക, അവരുമായിട്ടൊരു ദൂരം പാലിക്കാൻ വേണ്ടി തയ്യാറാവുക. അതുപോലെ നിങ്ങൾക്ക് സമ്മർദ്ദങ്ങളില്ലാതെ ഓരോ ദിവസം ജീവിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ദിവസത്തിന് വേണ്ടി നിങ്ങൾ പല റുട്ടീൻസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഓരോ ദിവസവും നിങ്ങൾ ഓരോ ഫീൽഡിലും കൊച്ചു കൊച്ചു ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുക. എന്നിട്ട് ആ ലക്ഷ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ജീവിതം നിങ്ങൾ യാത്ര ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നിങ്ങൾ നന്നായിട്ട് ഗ്രേറ്റ്ഫുൾ ആവുക, താങ്ക്ഫുൾ ആവുക. തീർച്ചയായും അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഗീതം കേൾക്കാൻ, ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കാൻ നിങ്ങൾ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവും. ആ മിസ്റ്റേക്സിൽ നിന്നൊക്കെ നമ്മൾ പാഠങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് അടുത്ത് നമ്മൾ ചെയ്യാനുള്ളത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? നിങ്ങൾക്കൊരു ഹാപ്പിനെസ് പ്ലേലിസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു മ്യൂസിക്കിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കുക. ആ പ്ലേലിസ്റ്റുമായിട്ട് നിങ്ങൾ ഓരോ ദിവസവും നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷനൊക്കെ വരുമ്പോൾ ആ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ഇതിലേക്ക് പോകാൻ പറ്റുമെന്നുള്ളത്. തീർച്ചയായിട്ടും ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും ഞാൻ വിശ്വസിക്കുന്നു. Okay, bye.